Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുതിർത്ത ബദാമിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ബദാമിൽ അടങ്ങിയിട്ടുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ബദാം കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനേറെ സഹായിക്കുന്നതാണ് ബദാം. ബദാമിൽ ധാരാളമായി കണ്ടുവരുന്ന മഗ്നീഷ്യം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്ക് നിശ്ചിത അളവിൽ ബദാം കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ദഹനത്തിന് ദഹനത്തെ സഹായിക്കുന്ന ഭക്ഷണനാരുകൾ ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പതിവ് മലവിസർജനത്തിന് സഹായിക്കുന്നു. ബദാമിലെ ആരോഗ്യകരമായ കൊഴുപ്പുകളും നാരുകളും ദിവസം മുഴുവൻ വൈറ്റമിനുകളും ധാതുക്കളും നന്നായി ആഗിരണം ചെയ്യുന്നതിന് ദഹനവ്യവസ്ഥയെ സജ്ജമാക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ബദാമിൽ നാരുകളും പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് പ്രായമാവും തോറും അസ്ഥികളുടെ കാൽഷ്യം നഷ്ടപ്പെടുന്നതിനാൽ അസ്ഥികളെ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ബദാമിലെ കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ അളവ് അസ്ഥികളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ബദാം ദിവസവും കഴിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇവയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ ഓർമ്മശക്തി കൂട്ടാൻ ഗുണം ചെയ്യും. അൾഷിമേഴ്സ് രോഗം തടയുന്നതിനും ബദാം കഴിക്കുന്നത് ഗുണം ചെയ്യും. കുട്ടികൾക്കും പതിവായി ബദാം കുതിർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചർമ്മ ആരോഗ്യത്തിന് ബദാമിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ പോഷിപ്പിക്കുകയും പ്രായമാകുന്നതിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിലെ വൈറ്റമിൻ ഇയും ആരോഗ്യകരമായ കൊഴുപ്പുകളും ചുളിവുകളെ ചെറുക്കാനും ഈർപ്പം നൽകാനും സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. ചില അർബുദങ്ങളെ തടയാൻ ബദാം സഹായിക്കുമെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. സ്തനാർബുദ കോശങ്ങളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന വൈറ്റമിൻ ഇ, ഫ്ലവനോയിഡുകൾ എന്നിവയും ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. നല്ല ഉറക്കത്തിന് ബദാമിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം നല്ല ഉറക്കത്തിന് സഹായിക്കുന്ന മെലാറ്റോണിന്റെ ഉൽപ്പാദനം നിയന്ത്രിക്കുന്നു. ഇതുവഴി നല്ല ഉറക്കം ലഭിക്കാനും ഇവ സഹായിക്കും. ഗർഭിണികൾക്ക് ഫോളിക് ആസിഡ് ധാരാളം ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾക്ക് ഏറെ നല്ലതാണിത്. ഫോളേറ്റിന്റെ അഭാവം മൂലം ന്യൂറൽ ട്യൂബിനുണ്ടാകുന്ന കേടുപാടുകൾ തടയാൻ കുതിർത്ത ബദാം സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കുതിർത്ത ബദാം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അഞ്ചോ പത്തോ ബദാം രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ തൊലി നീക്കം ചെയ്യാതെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കുതിർത്ത ബദാമിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.